മദീനയിലേക്കൊരു പ്രണയലേഖനം. വരികൾ ഷെജീന ഗുരുവായൂർ. ശബ്ദം ഷിഹാബ് ഷിബു. മദീനയുടെ രാജകുമാര, ആ പ്രണയത്താൽ എൻ്റെ മാനസം പൂവിരിയാൻ പാകപ്പെട്ടിരിക്കുന്നു. പരിമളം പരത്തി പൂക്കളും ചന്തത്തിൽ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. തിരുമധുഹിൻ പെയ്ത്തുകളാണെങ്ങും. അങ്ങയോടുള്ള എൻ്റെ പ്രണയം പറയാൻ ഇഷ്കിൻ്റെ കടലും താണ്ടി ഒരു നാൾ ഞാൻ അവിടം വന്നണയും. പ്രണയാനുരാഗത്തിൻ്റെ അനശ്വരതയിലാണ്ടുപോകുന്നു ഞാനിന്ന്. ഹുബിൻ്റെ മുസല്ല വിരിച്ച് അതിൽ സ്വലാത്തിനാൽ ഈണം നിറയ്ക്കാൻ കൊതിയേറെയുണ്ടെൻ്റെ കൽബിൽ. സജലമിഴികൾ പേർത്തു പാപക്കറകൾ കഴുകിയ മനസ്സുമായി മദീനയുടെ രാജകുമാരനെ കാത്തിരിക്കുമ്പോൾ എന്തൊരനുഭൂതിയാണ് മനസ്സിൽ. ആ കുളിർത്തന്നലിൽ ചുറ്റും അഹദ് മൂളുന്ന കുയിലുകൾ, മണ്ണും വിണ്ണും ആനന്ദത്താൽ നൃത്തമാടുന്നു. മനം മയക്കുന്ന പാൽപുഞ്ചിരിയുടെ വശ്യതയിൽ പുളകമണിഞ്ഞു നിൽപ്പൂ ലോകമിന്ന്. അങ്ങയോടുള്ള എൻ്റെ പ്രണയം എത്ര പറഞ്ഞാലും മതിവരില്ല. ആ പുണ്യഭൂമിയിൽ എത്തിച്ചേരുവാൻ കൽബ് കൊതിക്കുന്നുണ്ട്. വിധിയേകണേ.